കേരള കോൺഗ്രസുകൾ തമ്മിലെ മത്സരം ഇക്കുറി നമ്മൾ Kottayam ത്ത് കണ്ടു. മണ്ഡലം പിടിക്കാൻ കഴിയുമെന്ന മാണി കോൺഗ്രസിന്റെ ആത്മവിശ്വാസം പാഴായി. അവസാന നിമിഷം ചിഹ്നമടക്കം മാറ്റിക്കൊടുത്തിട്ടും Thomas Chazhikadan Francis ജോർജിനോട് പരാജയപ്പെട്ടു. UDF വിട്ട് Mani Congress എൽ ഡി എഫിലേക്ക് ചേക്കേറിയപ്പോൾ ഉണ്ടായിരുന്ന ആദ്യ ആവശ്യം Rajya Sabha seat തന്നെയായിരുന്നു. എന്നാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ പരാജയം കൊണ്ട് സീറ്റ് കൈവിട്ടു പോകാനാണ് സാധ്യത. മാണി വിഭാഗത്തെ പിണക്കി അകറ്റിയാലുള്ള രാഷ്ട്രീയ പ്രത്യാഘാതം എന്തായിരിക്കും? ലോക്സഭാ തിരഞ്ഞെടുപ്പിലേറ്റ കനത്ത തിരിച്ചടി ഒരു വശത്ത്, മുന്നണിയിലെ മുഖ്യ ഘടകകക്ഷികളുടെ കടുത്ത നിലപാടും Kerala Congress മാണി വിഭാഗത്തെ പിണക്കി അകറ്റിയാലുള്ള രാഷ്ട്രീയ പ്രത്യാഘാതം മറുവശത്ത്. Rajya Sabha seat മറ്റൊരു കക്ഷിക്ക് വിട്ടു നൽകുക എന്ന അസാധാരണ നിലപാടിലേക്ക് സി പി എം എത്തിച്ചേർന്നതിന്റെ കാരണം വ്യക്തമാണ്. മുന്നണിയുടെ കെട്ടുറപ്പും നിലനിൽപ്പും കാത്തു സൂക്ഷിക്കേണ്ടത് അനിവാര്യമാണെന്ന് കണ്ട് സി പി എം സ്വയം വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുകയായിരുന്നു. ഒരു തരത്തിൽ വിപത്തുകൾ മുന്നിൽ കണ്ടുള്ള കീഴടങ്ങൽ. Kottayam സീറ്റിൽ തോൽക്കുക കൂടി ചെയ്തതോടെ പാർലമെന്റിൽ അംഗത്വമില്ലാതായ Kerala Congress എമ്മിന് കയ്യിലിരിക്കുന്ന Rajya Sabha seat നിലനിൽപ്പിന്റെ കൂടി പ്രശ്നമാണ്. മറ്റ് പ്രലോഭനങ്ങൾ അവിടെ ഏശിയില്ല. അനുനയത്തിന് സി പി ഐയും തയ്യാറായില്ല. തിരുത്തലിന്റെ തുടക്കമാണിതെന്നാണ് വ്യാഖ്യാനം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തൊട്ടാകെ ഇടത് കോട്ടകൾ തകർന്നടിഞ്ഞതിന് പിന്നാലെ ഇടതുപക്ഷത്തിന്റെ സഹായികളും അഭ്യുദയകാംക്ഷികളും പോലും കടുത്ത വാക്കുകളിൽ മുന്നറിയിപ്പുമായി രംഗത്ത് വന്നിരുന്നു. എൽ ഡി എഫിനേറ്റ തിരിച്ചടിക്ക് മുഖ്യ കാരണം മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യമാണെന്നായിരുന്നു സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതം ആഞ്ഞടിച്ചത്. സർക്കാരിന്റെ അതിരുവിട്ട ന്യൂനപക്ഷ പ്രീണനമാണ് പിന്നാക്ക പട്ടിക വിഭാഗ വോട്ടുകൾ ചോർത്തിയതെന്ന എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ വിമർശനവും സർക്കാരിനെയും സി പി എമ്മിനെയും ഇരുത്തി ചിന്തിപ്പിക്കുന്നതാണ്. ഈ വിമർശനങ്ങളോട് പാർട്ടി ഇനിയും പ്രതികരിച്ചിട്ടില്ല. അതേസമയം സർക്കാരിന്റെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടി തിരുത്താൻ ശ്രമിച്ച ഇടതുപക്ഷ സഹയാത്രികൻ കൂടിയായ ഗീവർഗീസ് മാർ കൂറിലോസിനെ വിവരദോഷിയായി മുഖ്യമന്ത്രി ചിത്രീകരിച്ചത് ക്രൈസ്തവ സഭകളിൽ മാത്രമല്ല ഇടതു കേന്ദ്രങ്ങളിൽ പോലും കടുത്ത നീരസത്തിന് ഇടയാക്കി. വിമർശനങ്ങളോട് അസഹിഷ്ണുത പാടില്ലെന്നും മുന്നണിയിൽ നിന്ന് അകന്നുപോയ ജനവിഭാഗങ്ങളെ വീണ്ടും അടുപ്പിക്കാനുള്ള തിരുത്തൽ നടപടികൾ സർക്കാരും പാർട്ടിയും കൈക്കൊള്ളണമെന്നും വോട്ടെണ്ണലിന് ശേഷം ചേർന്ന സി പി എം സെക്രട്ടേറിയറ്റിന്റെ പ്രഥമ യോഗം മുന്നറിയിപ്പ് നൽകിയതാണ്. അതിനു പിന്നാലെയായിരുന്നു മുഖ്യമന്ത്രിയുടെ പരാമർശം. തെറ്റുതിരുത്തൽ ഇങ്ങനെയാണോ എന്ന ചോദ്യമാണ് ഇതുയർത്തിയത്. രാജാവ് നഗ്നനാണെന്ന് പറയാൻ ആളില്ലാത്ത വിധം പാർട്ടി അധംപതിച്ചുവെന്ന പ്രതിപക്ഷ വിമർശനത്തിനും ഇതിടയാക്കി. കനത്ത തിരിച്ചടിക്ക് കാരണം ഭരണവിരുദ്ധ വികാരമാണെന്ന ആക്ഷേപം ഇടതുമുന്നണി ഘടകകക്ഷികൾക്കിടയിലും പ്രബലമായി. അതിനു പിന്നാലെയാണ് കേരളത്തിലെ തിരഞ്ഞെടുപ്പ് തിരിച്ചടിയിൽ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ ചേർന്ന C P M polit bureau യോഗം കടുത്ത നിരാശ പ്രകടിപ്പിച്ചത്. പാർട്ടി സംസ്ഥാന കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര കമ്മിറ്റിയിൽ സ്വയം വിമർശനാത്മകവും ആഴത്തിലുള്ളതുമായ വിശകലനം നടത്താനും പി ബി തീരുമാനിച്ചിട്ടുണ്ട്. വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് പുറമെ സംസ്ഥാനത്തെ ഇടത് വോട്ടുകളിലേക്കുള്ള ബി ജെ പിയുടെ കടന്നുകയറ്റവും പാർട്ടിയെ ആശങ്കപ്പെടുത്തുന്നുണ്ട്.